എൻഗേജ്മെൻറ്റിന് ശേഷമാണ് മോനെ താലി ചാർത്തിപ്പിച്ചത്. ഡിസംബറിന് മുന്നേ നടത്തിയ ഭർത്താവ് മരിച്ചു പോകുമെന്നുള്ള ഒരു വിശ്വാസം, ദുരാചാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ മാരേജ് ഫെബ്രുവരിയിലോട്ട് മാറ്റിയതും എൻ്റെ മോനെ വിട്ട് നേരത്തെ കല്യാണം കഴിപ്പിച്ചതും.
ചലഞ്ച്.
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ് പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണോ?
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ നീ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഗ്രീഷ്മയാണ്. ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും. കഷായം ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തുള്ളൂ. ഇപ്പോൾ ഒരു പിള്ളേരാണെങ്കിലും ഒരു പ്രണയത്തിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് കഷായം കുടിപ്പിക്കൂടി എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ 2022-ലാണ് ഈ ഗ്രീഷ്മയുടെ പ്രശ്നം നടക്കുന്നത്. 2022-ൽ പ്രണയിച്ച പുരുഷന്, അത് കാമുകന് കഷായത്തിൽ വിഷം കൊടുത്ത് അതിനെ കൊല്ലാക്കൊല ചെയ്ത് അതിനെ അങ്ങ് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിപ്പിച്ചാണ് അതിനെ ഈ ലോകത്തുനിന്ന് വിട്ടത്. അവളെ സ്നേഹിച്ചു എന്നൊരൊറ്റ തെറ്റേ പാവം പയ്യൻ ചെയ്തോളായിരുന്നു. അതിൻ്റെ മരണസമയം വരെ ആ കൊച്ച് അവൾ പാവമാണ്, അവൾ തെറ്റ് ചെയ്തിട്ടില്ല, അവളെന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മാത്രം വിശ്വസിച്ചാണ് ആ കൊച്ച് ആ മരണം സംഭവിക്കുന്നിടം വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതേസമയം അതിൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പറഞ്ഞു അവളെന്നെ ചതിച്ചടാ എന്നും പറഞ്ഞുകൊണ്ടാണ് അത് വൊമിറ്റ് ചെയ്യുമ്പോൾ ഒരുമാതിരി പച്ച കളറോ അങ്ങനെ എന്തോ ഒരു വെള്ളം പോലെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത് അവൾ പാവമാണ്, അങ്ങനെ തന്നെയായിരുന്നു, അത്രയ്ക്കേറെ അവളെ സ്നേഹിച്ചിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങൾക്ക് പ്രണയിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ചിന്തിക്കുക, ഇത് മുന്നോട്ട് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിച്ചതിന് ശേഷം നിങ്ങളൊരു എസ് പറയുക. അല്ലാതെ നിങ്ങളുടെ അന്നേരത്തെ ഒരു ഇതിനു വേണ്ടി നിങ്ങൾ എസ് പറഞ്ഞ് കുറേ നാൾ കൂടെ ഒന്നിച്ച് കിടന്നും അതിലേതെങ്കിലും ഒരാൾ ആത്മാർത്ഥമായിട്ടായിരിക്കും സ്നേഹിക്കുന്നത്. ചിലപ്പോൾ പെണ്ണായിരിക്കാം, ചിലപ്പം ഈ പയ്യനായിരിക്കാം. അങ്ങനെ ആരെങ്കിലും ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ നല്ലൊരു സെറ്റപ്പായിട്ടൊരു ജീവിതം അല്ലെങ്കിൽ ലൈഫ് വരുമ്പോഴത്തേക്ക് അടുത്ത് നിൽക്കുന്ന ആൾ കൊള്ളുകയില്ല, അത് വേണ്ട എന്ന് തീരുമാനിച്ച് ആ ആളെ കൊല്ലാനായിട്ട് കാണിക്കുന്ന ആ ഒരു മനസ്സ് എന്നതിൽ എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തുമോ? എത്രയോ പേര് ഇപ്പം എത്രയോ മരണം നമ്മളിങ്ങനെ കണ്ടേക്കുന്നു. എത്രയോ ആമ്പിള്ളേർ പെമ്പിള്ളേരെ കൊല്ലുന്നു, അവരോട് ജീവിക്കാൻ കിട്ടുകയെന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലുന്നു, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അത് എസ് പറയാത്തതിന് കൊല്ലുന്നു, എന്നതെല്ലാം കാണിക്കുന്നു. അങ്ങനെ ഒരുപാട് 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 ക്രൈം നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതുകൊണ്ട് ഇതിന് ശേഷമുള്ള ഇവരുടെ ലൈഫ് എന്നതാവുന്നുണ്ടെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ നിയമം അങ്ങനെ വലിയ സ്ട്രോങ് ഒന്നും അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രൈമൊക്കെ വീണ്ടും വീണ്ടും വരും. ഇപ്പോൾ ഗ്രീഷ്മയുടെ കേസ് തന്നെ നമ്മൾ നോക്കാം. ഇപ്പോൾ പുള്ളിക്കാരിയാണേലും ഇത്രയും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും ഈ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. വിധിച്ചത് ഹൈക്കോടതിയിൽ പോയി അതിന് വീണ്ടും അപ്പീൽ കൊടുത്ത് അതിൻ്റെ ആ ഒരു വധശിക്ഷയിൽ നിന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുക. പ്രായം കുറവാന്നും പിന്നെ ചെറുപ്പമാണെന്നും പ്രായം കുറവാന്നും നല്ല റാങ്ക് ഹോൾഡറാണെന്നും ഒക്കെ പറഞ്ഞിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവളവിടെ വിദ്യാഭ്യാസവും തുടരുന്നുണ്ട്. ഈ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ പഠിത്തം മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതാ പറഞ്ഞത്, പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ സുഖമായിട്ട് അകത്ത് ജീവിക്കാം. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു തെറ്റ് ചെയ്യുമ്പോൾ മനുഷ്യർ പണ്ടൊക്കെ അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വന്ന് ഒരു ആണുങ്ങളാണെ പോലും ഇങ്ങനെ ഒരു ജയിലിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര നാണക്കേടാണ്, കുടുംബത്തിന് മൊത്തത്തിലൊരു നാണക്കേടാണ്. ഇപ്പം അതൊന്നും ആർക്കും വിഷയമല്ല, ഒരു പെണ്ണിനും വിഷയമല്ല, ആണിനും വിഷയമല്ല, കൊച്ചു പിള്ളേർക്ക് പോലും അതൊന്നൊരു പ്രശ്നമേ അല്ല. അവർ ചെയ്യണം. ഇപ്പം എന്തോരം കാണുന്നുണ്ട് നമ്മൾ കൊച്ചു പിള്ളേർ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നു, അങ്ങനെ എന്നെല്ലാം കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്കിപ്പോൾ ഗ്രീഷ്മയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിലേക്ക് നമുക്ക് വരാം. അപ്പം ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മയുടെ കൂടെയുള്ള അവരുടെ കൂടെയുള്ളൊരു തടവുകാരി, പുള്ളിക്കാരി ഗ്രീഷ്മയെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. അവർ പറഞ്ഞേക്കുന്ന കാര്യം ഇങ്ങനെയാണ് കേട്ടോ. ഗ്രീഷ്മ അതീവ സന്തോഷവതിയാണ്, ജയിലിൽ അതുപോലെ തന്നെ കൂടുതൽ സുന്ദരിയും ആയിട്ടുണ്ട്. അതുപോലെ കുറ്റബോധമെന്ന സാധനം ഇല്ല. ജാമ്യത്തിൽ ഇറങ്ങിയ നേരം ഉറപ്പിച്ച കല്യാണം ഉണ്ടാവുമെന്ന് ഇപ്പോൾ ജയിലിൽ തടവ് വെറും പഠന കാലയളവ് ആയിട്ടാണ് കരുതുന്നതെന്നാണ് പറയുന്നത്. കോളേജ് ഹോസ്റ്റലിൽ പഠിക്കുന്ന ഇനിയും പഠിക്കണം. കോടതി ഇങ്ങനെ ഇപ്പോൾ ഇവരിപ്പം ആ ഒരു ജയിലിൽ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ഹോസ്റ്റലിലൊക്കെ, കോളേജ് ഹോസ്റ്റലിലൊക്കെ ഇങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുന്ന പോലെയാണ് അവർക്ക് ആ ജയിലിൽ തോന്നുന്ന കാര്യം. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ പോകുമ്പോൾ വീടുമായിട്ടൊന്ന് മാറി നിൽക്കുമല്ലോ, ആ ഒരു ഇതിൽ കാര്യം അങ്ങനെ തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. ഹോസ്റ്റലിലേക്കാൾ നല്ല ഫുഡൊക്കെയാണ് ജയിലിൽ കിട്ടുന്നത്, ഹോസ്റ്റലിലേക്കാൾ നല്ല ഫുഡും കിട്ടുന്നുണ്ട്, ചുറ്റിനും കാവലാളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും അവിടെ സപ്പോർട്ട് ഇതിനുണ്ട്. അങ്ങനെ ഈ പെണ്ണ് ഈ ഒരു കാര്യം ചെയ്തപ്പം തന്നെ അവരുടെ കൂടെയുള്ളൊരു പോലീസ് ഓഫീസർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ റാങ്ക് ഹോൾഡറാണ്, നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, എന്ന് വെച്ചാൽ ഇതൊരു ഇഷ്യൂ ആക്കി എടുക്കണ്ട എന്നുള്ള രീതിക്കായിരുന്നു പറഞ്ഞത്. ഈ അവസാന നിമിഷം വരെ അവരെല്ലാം ചോദിച്ചു, നീ എന്നതാ കൊടുത്തേന്നൊന്ന് പറ, ആ കൊടുത്തത് എന്നതാന്ന് വെച്ചാൽ അതിൻ്റെ ട്രീറ്റ്. നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് നമ്മൾ ചെല്ലുമ്പോൾ ഒരു വിഷാംശം നമ്മുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് എന്നത് ആണ് ഉള്ളിൽ ചെന്നേക്കുന്നതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതേസമയം ഇവരിത് ടെസ്റ്റ് നടത്തി നടത്തി വന്ന് ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്ത് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആളിനെ കിട്ടണമെന്നില്ല, അങ്ങനെയും സംഭവിക്കും. കാര്യം അങ്ങനെ സംഭവിക്കുമെന്ന് പറയാൻ കാര്യം, ഞങ്ങൾക്കറിയാവുന്നൊരു ഫാമിലിയിലൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ച് ഉണ്ടായപ്പോഴത്തേക്ക് അത് ഉള്ളിൽ കിടന്ന് മോഷൻ പാസ് ചെയ്ത് അത് ആ മോഷൻ അതിൻ്റെ ഉള്ളിലും പോയി. അങ്ങനെ പോയി അത് ആ സമയത്ത് അവരത് നമ്മൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്, അതും പിള്ളേരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു അംശം ഒട്ടുമില്ല എന്ന് നമ്മൾ ബോധ്യം വരുത്തിയതിന് ശേഷമേ നമ്മൾ ആ ഒരു കാര്യത്തെപ്പറ്റി മുന്നോട്ട് പോകാവുള്ളൂ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പലരും അത് മൊത്തം പോയി എടുത്തു എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളിങ്ങനെ ആ കൊച്ചിന് ഒരു വയസ്സാകുന്നതിന് മുന്നേ കൊച്ചിന് പെട്ടെന്ന് വിറയലും പനിയും വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിച്ച് ഡോക്ടർ ചോദിച്ച് കുഞ്ഞിൻ്റെ ഉള്ളിൽ എന്നതോ ഒരു പോയിസൺ പോയിട്ടുണ്ട്, എന്നതാ എന്നതാന്ന് ചോദിക്കുന്നുണ്ട്. ഇനി പാറ്റ ഗുളികയാണ്. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾ വീട്ടിൽ വെക്കാറില്ല, കുഞ്ഞ് അങ്ങനെ ഒന്നും ചെയ്തില്ല. കാര്യം അതിനെ അതുപോലെ പുന്നാരിച്ചവർ വളർത്തുന്നതാണ്, അങ്ങനൊന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് അതിൻ്റെ ബർത്ത്ഡേ വരെ എല്ലാവരും വിളിച്ചു. അപ്പോൾ അവരെ ഞാൻ വിളിക്കുമ്പോൾ ആ കൊച്ച് പുള്ളിക്കാരി എൻ്റെ പറഞ്ഞു, ചേച്ചി എൻ്റെ കുഞ്ഞ് ശ്വാസം കിട്ടാതെ കിടന്ന് പെടയോ, എൻ്റെ കുഞ്ഞ് ശ്വാസം വലിക്കുന്ന കേട്ടോ എന്ന്. അന്നെനിക്ക് കേൾക്കാം ഫോണിലൂടെ ആ കുഞ്ഞ് വെപ്രാളപ്പെടുന്നത്. അപ്പോൾ അവർ കൊണ്ടുപോയത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഇത് കൊണ്ടുപോയത്. അത് കഴിഞ്ഞൊരു പുഷ്പഗിരി ചെന്നപ്പോഴാണ് അവർ പറയുന്നത് എന്നതാന്ന് നിങ്ങൾ എന്തേലും പറ. ലാസ്റ്റ് ആ കൊച്ച് നഷ്ടപ്പെടുന്നതിന് മുന്നെയാണ് അവരറിയുന്നത് ഇങ്ങനെ കുഞ്ഞുള്ളിൽ കിടന്ന് മോഷൻ പാസ് ചെയ്തെന്നും ആ മോഷൻ പാസ് ചെയ്തതിൻ്റെ ഇത് ഒരംശം അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അതിൽ നിന്നും വന്ന പോയിസണാണ് ആ കുഞ്ഞിനെ വല്ലാതാക്കി കളഞ്ഞത്. അവർക്ക് എന്നിട്ട് കുഞ്ഞിനെ കിട്ടിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ ഗ്രീഷ്മയുടെ കേസിന്. ആ പയ്യൻ വായിലെ തൊലികളെല്ലാം പോയി അതുപോലെ അത് നനച്ച് നമ്മുടെ വായിക്കകത്തൊക്കെ ഒരു ചെറിയ പുണ്ണ് പോലൊക്കെ വന്നാൽ നമുക്ക് എന്നാ വേദനയാണ്. ശകലം തൊലി പോയാൽ നമ്മളൊന്ന് ബ്രഷ് ചെയ്യുമ്പോൾ ബ്രഷ് ഒന്ന് തെന്നി നമ്മുടെ വായിക്കൊക്കെ ഒന്ന് മുറിഞ്ഞാൽ മതി. നമുക്ക് പിന്നെ ദിവസം ബ്രഷ് ചെയ്യാനോ ഒരു ഫുഡ് കഴിക്കാനോ ഒന്ന് വാ അനക്കാൻ പോലും നമുക്ക് കുറേ ദിവസത്തേക്ക് പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ വായിക്കകമൊക്കെ വിണ്ട് വിണ്ട് ബ്ലഡ് ഇങ്ങനെ വരിക, അങ്ങ് എന്നാ ഒരുമാതിരി ഈ വെന്ത് പോവുക എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലായിരുന്നു. എത്രമാത്രം കട്ടിയിലുള്ളത് കൊടുത്തിട്ടായിരിക്കും ഓർക്കണം ആ പയ്യൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന്. ഒക്കെ കൊല്ലാതെങ്കിലും ഇരിക്കാൻ, അല്ലെങ്കിൽ പറഞ്ഞു ഒഴിഞ്ഞ് മാറായിരുന്നു, എനിക്ക് വേണ്ട നിന്നെ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകായിരുന്നു. അതിനെപ്പറ്റി നമുക്കൊന്ന് കേൾക്കാം, പറയുന്നു നമുക്ക് കേൾക്കാവേ. അത് കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ആ പയ്യൻ അനുഭവിച്ചെന്നുള്ളത്.
ദിവസം ഷാരോൺ രാജ് അക്ഷരാർത്ഥത്തിൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യനെ അനുഭവിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വേദനയാണ് അനുഭവിച്ചിരുന്നത്. കാരണം ശരീരത്തിൽ നമുക്ക് നമ്മുടെ വായിലൊരു ഈ വായ്പുണ്ണെന്ന് പറയുന്ന ഒരു ചെറിയ ആഫ്തസ് അൾസർ എന്ന് പറയത്തില്ലേ, അത് വന്നാൽ നമുക്കുണ്ടാകുന്ന പെയിൻ നമുക്കറിയാമല്ലോ. ഈ ഷാരോൺ രാജ് ഈ പോയ്സൺ എടുത്ത് കഷായത്തിൽ മിക്സ് ചെയ്ത് ഗ്രീഷ്മ കുടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ ചുണ്ട് മുതൽ വെടിച്ച് കീറി ബ്ലീഡ് ചെയ്ത് എലമെൻ്ററി കനാൽ, തൊണ്ടയും എലമെൻ്ററി കനാൽ തൊട്ട് മുഴുവൻ ഏനസ് വരെയും മുഴുവൻ രീതിയിലും ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് ഓർത്ത് നോക്കിയല്ലേ. എത്രമാത്രം സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തന്നു. ഒരു നിമിഷമെങ്കിലും അവൾ അവനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, എന്നാണെന്ന് വല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു ഇച്ചിരി സ്നേഹം അവനോട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നുമോ? മറ്റൊരു വിവാഹം വന്നപ്പം ഇതിനേക്കാൾ നല്ലതാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവൻ ആ പാവം പിടിച്ച പയ്യനെ ഷാരോണിനെ ആ കൊല്ലാൻ നോക്കിയ ഒരു കാര്യം. ഇതിപ്പം മിക്കയിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. കാര്യം ആർക്കും മനസാക്ഷി ഒന്നുമില്ല കേട്ടോ. പണം അതിലേക്ക് അങ്ങ് പോവുക, കാശുള്ളവൻ്റെ കൂടെ ജീവിക്കുക, അത് മാത്രമാണ്. അല്ല സ്നേഹമോ അല്ലെങ്കിൽ ഒരു അതൊന്നും അല്ല. ഇപ്പം പണ്ടൊക്കെ ആയിരുന്നു പെൺപിള്ളേരൊക്കെ ഒരാളെ സ്നേഹിക്കുന്നത് പണം നോക്കാതെയും ഒക്കെ സ്നേഹിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവർക്ക് അവരുടെ ജാതകം വരെ നോക്കിയതിന് ശേഷമാണ് കാര്യം ഇത് കഴിഞ്ഞവർക്ക് വല്ല നല്ല കാലമാണോ എന്നറിഞ്ഞതിന് ശേഷം വരെയാണ് ഇപ്പോൾ പെൺപിള്ളേർ പ്രേമിക്കുന്നത്. പണ്ടൊന്നും അങ്ങനെയല്ല. മതവും നോക്കത്തില്ല, ഒരു മറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കുന്നത്, ചെറുക്കൻ നല്ലതാണോ എന്ന് മാത്രമേ കൂടുതലും നോക്കുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ നോക്കി. എന്നെ സ്നേഹിക്കാൻ പറ്റുമോ, ഒരു കൂലിപ്പണി എടുത്താണെങ്കിലും എന്നെ നോക്കാൻ പറ്റുന്ന ഒരുത്തനാണോ, അത്ര മാത്രമേ നോക്കിയുള്ളൂ. അല്ല വേറെ ഒന്നും ഇതായിട്ടല്ല ഇഷ്ടപ്പെട്ട് കൂടെ ജീവിക്കാൻ തീരുമാനിച്ചത്. ഇല്ല. പക്ഷെ പിന്നെ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ലതാണെങ്കിൽ ഉണ്ടല്ലോ, ദൈവം തമ്പുരാൻ നമുക്ക് അതിനുള്ള വഴികൾ കൂട്ടി കൂട്ടി കൊണ്ടുതരും. ഞങ്ങൾ സീറോയിൽ നിന്ന് തുടങ്ങിയവരാണ്, വെറും സീറോയിൽ നിന്ന് തുടങ്ങിയവരാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾ അന്ന് മുതൽ ഈ നിമിഷം വരെ ചെറിയ ചെറിയ വഴക്കും ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും ഒരു അരമണിക്കൂർ കൂടുതൽ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അതിൽ കൂടുതൽ പോകാറില്ല നീണ്ട്. അത് അവിടെ പറഞ്ഞു തന്ന് വീണ്ടും നമ്മൾ ആ ഒരു സ്നേഹം കുടുംബമായിട്ട് അങ്ങ് ജീവിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴുള്ള പെൺകുട്ടികളൊന്നും അങ്ങനല്ല. അവർക്ക് പൈസ തന്നെയല്ല. ഇപ്പോൾ ഒരു ആലോചിച്ചൊരു കല്യാണം നടത്തിയാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ കളഞ്ഞേച്ച് പോകാനായിട്ട് ഒരു മടിയില്ല അവർക്ക്. അല്ലെങ്കിൽ അതെങ്ങനെയും നമ്മുടെ രീതിക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഇച്ചിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനോ ഒന്നും അവർ തയ്യാറല്ല. ഒരു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും അവർക്കത് പ്രശ്നമല്ല. അതുങ്ങളെയൊക്കെ കളഞ്ഞേച്ച് വലിച്ചെറിഞ്ഞ് അടുത്തയാളെ തേടി പൊക്കോളുവാണ് ചെയ്യുന്നത്. ഷാരോണിൻ്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേൾക്കാവേ. ഇതിനകത്തൊക്കെ ഓരോ കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതന്നും അവൾ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ആ സമയത്തൊക്കെ പോലീസിൻ്റെ ഒക്കെ ഇതിന്ന് വരുന്നുണ്ടായിരുന്നു, ഇവിടെ ആദ്യം വിവാഹം കഴിക്കുന്ന ആൾ മരിച്ചു പോകുന്നു, അതിനുവേണ്ടി ഈ പയ്യനെ കൊണ്ട് ഇവളൊരു താലി വരെ കഴുത്തെ കെട്ടിക്കുക വരെ ചെയ്തു. കാര്യം എന്നാന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്നത്. അപ്പോൾ അവൾക്ക് ഈ പയ്യനുമായിട്ട് ഇഷ്ടമായിരിക്കെ തന്നെ ഈ ആലോചന വരികയും ഈ ആളുമായിട്ടുള്ള കല്യാണത്തിനോട് സമ്മതിക്കുകയും എല്ലാം ചെയ്തു. അപ്പോൾ ഇവിടെ നാൾ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ദോഷം കാണുന്നു. അപ്പോൾ ആ ആലോചനയും കൊണ്ട് വന്നവൻ ഒരിക്കലും ഒന്നും സംഭവിക്കാതെ അവൻ്റെ കൂടെ മുന്നോട്ട് അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഈ പാവം പിടിച്ചവനെ കൊണ്ട് ഇവിടെ കഴുത്തെ താലി കെട്ടിപ്പിച്ചത്. അതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ജാതകത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, താലി കെട്ടിക്കഴിഞ്ഞാൽ മരിക്കും എന്നൊക്കെ ഉള്ളത്.
അത്രയ്ക്ക് മാത്രം അവളെ സ്നേഹിച്ചിരുന്നു. മോൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. അവൾക്ക് ആ കല്യാണം കഴിയുകയാണെങ്കിൽ അവളെ തന്നെ കല്യാണം കഴിയുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ അവൻ നിന്നിരുന്നു. എൻഗേജ്മെൻറ്റിന് ശേഷമാണ് മോനെ താലി ചാർത്തിപ്പിച്ചത്. ഡിസംബറിന് മുന്നേ നടത്തിയ ഭർത്താവ് മരിച്ചു പോകുമെന്നുള്ള ഒരു വിശ്വാസം, ദുരാചാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് ആ മാരേജ് ഫെബ്രുവരിയിലോട്ട് മാറ്റിയതും എൻ്റെ മോനെ വിട്ട് നേരത്തെ കല്യാണം കഴിപ്പിച്ചതും.
കേട്ടോ, എത്ര എത്ര ഇവക്കൊക്കെ പഠിക്കാൻ മാത്രമല്ല ബുദ്ധി, നല്ല കുബുദ്ധി, നല്ല ഇതുണ്ട് ഇവളൊക്കെ. ഇതുവരെ ഇപ്പം ഇങ്ങനെ ഈ വധശിക്ഷയ്ക്ക് വിധിച്ചു, ഇതുവരെ ആ വധശിക്ഷ നടന്നിട്ടില്ല. വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ നീണ്ട് നീണ്ട് പോയി നോക്കി ഇവള് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്യും. ഇവള് വീണ്ടും ഓരോ അപ്പീലും കൊടുത്ത് കാര്യങ്ങളും കൊടുത്ത് ഇവളെ ഒന്നും അങ്ങനെ ഒരു 90% വരെ നമ്മൾ വിശ്വസിക്കും. ബാക്കി 10% കിടപ്പുണ്ടല്ലോ, ആ 10%-ത്തോട് ഇവളിങ്ങ് ഇറങ്ങിപ്പോരും. അതേ സംഭവിക്കത്തുള്ളൂ. കാര്യം അവിടെ ഫുൾ സ്വാതന്ത്ര്യമാണ് പുള്ളിക്കാരിക്ക്. അവിടെ എന്തോ ഒരു ട്രാൻസ്ജെൻഡറുമായിട്ട് എന്താണ്ട് വിഷയമുണ്ടായി, ഇവൾക്ക് എന്തോ ഈ സെക്സ് പരമായിട്ടൊക്കെ ഒരുപാട് താല്പര്യമുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ പ്രശ്നമുണ്ടായി, അങ്ങനെ അവിടെ ഭയങ്കര വിഷയമായി, അവർ കൂട്ടമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഇവളവിടെ നിന്ന് മാറ്റുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ എന്തൊക്കെ പറയുന്നത് കേട്ടോ. ആ പയ്യൻ്റെ കൂടാണെങ്കിലും ഈ ഷാരോണിൻ്റെ കൂടാണെങ്കിലും ഇവള് കറങ്ങി നടന്ന് ഇതായിരുന്നു. എന്നിട്ടാണ് അതിനെ കളഞ്ഞേച്ച് വേറൊരു ജീവിതത്തിലേക്ക് പോകാൻ തയ്യാറായത്. ഈ ഇതെല്ലാം ഒപ്പിച്ചിട്ട് ഷാരോണിൻ്റെ സഹോദരനാണ് കേട്ടോ ഈ ഒരു കാര്യം ചോദിച്ച് ഇതിങ്ങനെ ഒരു ഇവള് തന്നെയാണ് ഇത് ചെയ്ത്, ഇവള് ചെയ്തതാണെന്നുള്ളതും അല്ലെങ്കിൽ ഇങ്ങനെ ഇവള് കൊല്ലാൻ വേണ്ടി ചെയ്തതാണെന്നും ഒക്കെ ഉള്ളത് മനസ്സിലാക്കിയത് ഷാരോണിൻ്റെ സഹോദരനാണ്. ആ ഒരു വോയിസും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ.
ഹലോ ഹലോ.
ആ, പറഞ്ഞോ.
ആ ആ ചേട്ടാ, ഇപ്രാവശ്യം അവള് കഷായം അവിടെ നിന്നല്ല വാങ്ങിച്ചതെന്ന്. കണ്ണമ്മമുട്ടില് മേലെ ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പുണ്ട്.
ആ, അത് ഏത് ഏത് ഷോപ്പാണെന്ന് അതിൻ്റെ പേരും കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു ഇപ്പം വാട്സപ്പിൽ സൈൻ്റെ ഇട്ടേക്ക്.
ആയുർവേദ. എനിക്ക് പേരറിഞ്ഞൂടാ, ഇരിക്കുന്ന സ്ഥലമേ അറിയാവൂ.
എവിടെ കറക്റ്റ് സ്ഥലം പറ.
കണ്ണമ്മമുട്ടിന്ന്
ആ.
ഇളഞ്ചിറയിലോട്ട് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പ്.
ആ.
എത്ര പാവത്താനെ പോലെയാണ് സംസാരിക്കുന്നത് നോക്കിയേ. അങ്ങനെ ആ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇങ്ങനൊരു മരുന്ന് മേടിച്ചിട്ടുമില്ല. ആ മെഡിക്കൽ ഷോപ്പിനെ പറ്റി അന്വേഷിച്ച് അദ്ദേഹം ഷാരോണിൻ്റെ ചേട്ടൻ അങ്ങോട്ട് ആയുർവേദ ഡോക്ടറാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ. നമ്മൾ ഈ ആയുർവേദ ഇതിൻ്റെയൊക്കെ മരുന്ന് മേടിക്കുന്നതൊക്കെ അതിൻ്റെ അടപ്പിൽ വരെ കാണും, അതിൻ്റെ ഒരു സീല് കാണും, ആ ഒരു കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാണും. ആ ഒരു അടപ്പ് കാണുമ്പോൾ നമുക്കറിയാം അത് ഏത് ഇതിൻ്റെ മരുന്നായിരുന്നു എന്നുള്ളത്. ആ കമ്പനിയുടെ ഇതിലാണ് നമ്മൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആദ്യമേ ഇവൾ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. ഇവൾ ആദ്യം പറയുന്നുണ്ട് കുപ്പിക്കകത്ത് പേരില്ലായിരുന്നു, പിന്നെ പറയുന്നു കുപ്പി ഞാൻ കഴുകി വെച്ചു, കഴുകി വെച്ചപ്പം പേരൊക്കെ പോയി, പിന്നെ പറയുന്നത് ആക്രിക്ക് കൊടുത്തു, ഇങ്ങനെ ഓരോരോ കഥകൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു ഈ ഒരു കഷായം ഇവള് കുടിച്ചതാണ്, ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാണ് കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ അമ്മ അവൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞായിരുന്നു ആ സമയത്ത് ആ ഒരു ഓട്ടോക്കാരൻ, ഇവരുടെ അമ്മ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഓട്ടോക്കാരൻ്റെ കൂടെ അപ്പോൾ ആ ഓട്ടോക്കാരനും ഈ കഷായം കൊടുത്തെന്ന്. പക്ഷേ അയാളോട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കഷായം അയാൾ കുടിച്ചിട്ട് പോലുമില്ല, ഇങ്ങനൊരു സംഭവം നടന്നിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. നുണകൾ തന്നെ, പക്ഷേ നല്ല പോലെ പറഞ്ഞ് ആ ഒരു സംസാരമൊക്കെ എത്ര ഇതുപോലെ ആയിരിക്കാം പയ്യന് വീണ് പോയത്, ഇവളുടെ വാചോടിയിലായിരിക്കും വീണ് പോയത്. അതുകൊണ്ടായിരിക്കാം അത് ഇത്രയും സ്നേഹിച്ച് എത്ര സൗമ്യമായിട്ട് സംസാരിക്കുന്ന രീതിയെന്ന് നോക്കിയാൽ ഒരു നിഷ്കളങ്കമായ ഒരു വർത്താനം പോലല്ലേ ഉള്ളൂ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല കഴിവാണ് കേട്ടോ, മറ്റുള്ളവരെ പറ്റിക്കാനായിട്ട്, അവരെ സംസാരിച്ച് കയ്യിലെടുക്കാനും അവരെ പറ്റിക്കാനൊക്കെ നല്ല കഴിവാണ്.
ഞാൻ ചേച്ചിയെ വിളിച്ച് ഒന്നുകൂടെ മരുന്ന് എവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ളത് കൺഫേം ചെയ്ത് ചോദിക്കാം.
മരുന്നിപ്പോൾ പുത്തൻകടയെന്ന് പറഞ്ഞതല്ലേ, അത് ഞങ്ങൾക്കിപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല.
ചോദിച്ചിട്ട് ഞാൻ പറയാം.
പുത്തൻകടയാണെങ്കിൽ നമ്മൾ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ.
ആ
പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേരോ, നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ, സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ
ആ, അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി. കുപ്പിയിലൊരു കുപ്പി.
അടപ്പെല്ലാം ഒന്നും ഇല്ലാത്ത അടപ്പാണ്.
ആ, ഒന്ന് നോക്ക്, നീ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ ഒന്ന് അടിച്ചേ. എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസി എന്ന് പറയുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബലുണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ ഒന്നും ഇല്ല.
അതാണ് കുപ്പിയുടെ അടപ്പയിൽ ഫാർമസിയിലൊരിത് എന്നുള്ളൊരു സീല് കാണും അതിൽ. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇവർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നതൊക്കെ ഉണ്ടല്ലോ, ഇത് എന്നതാണെന്നൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റെങ്കിലും കൊടുത്ത് അതിനൊരിച്ചിരി വേദന കുറവെങ്കിലും കിട്ടി അത് ഈ ലോകത്തുനിന്ന് പോകുമായിരുന്നു. അത്രയും ദിവസം മരിക്കുന്നതിന് വരെ അത് കിടന്ന് അനുഭവിച്ചിട്ടാണ് പോയത്. അതൊക്കെയാണ് ഒരു ഭയങ്കര നമുക്ക് വിഷമം വരുന്നൊരു കാര്യം. അതൊക്കെയാണ്. ഇത്രയും സ്നേഹിച്ചു ഒരു ജീവിതം സ്വപ്നം കണ്ട് അവളെ വിളിച്ചത് കൊണ്ട് അവളെ എത്രയും വിശ്വാസവും സ്നേഹവും ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവൾ വീട്ടിൽ പോയതും അവൾ കൊടുത്തത് ഒരു മടിയും കൂടാതെ കുടിച്ചതുമൊക്കെ.
എല്ലാം ഒരുമാതിരി തല തിരിഞ്ഞ മാതിരിയാണ് കാലം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൾ ഇനിയിപ്പോൾ ഇറങ്ങുകയും ചെയ്യും, ഉടനെ തന്നെ ഇവളുടെ വിവാഹവും നടക്കും, ഇവൾ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. ആ വീട്ടുകാർ വെറും പൊട്ടരാകും. അവർ ഈ നിയമത്തിൻ്റെ പുറകെ പോകുന്നത് വെറുതെ ആയി പോകത്തേ ഉള്ളവർക്ക്. അവൾ ഇറങ്ങുക തന്നെ ചെയ്യും. കാര്യം അവിടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഇനി പഠിക്കണമെന്നും ഒക്കെ പറയുമ്പോഴത്തേക്ക് അവൾ ഇത്ര റാങ്ക് മേടിച്ച ആളാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പഠിക്കാനായിട്ടുള്ള ഇതുണ്ട്. എന്നതെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യങ്ങൾ അവൾക്ക് കിട്ടി അവൾ പുറത്തിറങ്ങും, അവൾക്ക് ജാമ്യം കിട്ടും. ആ കിട്ടുന്ന സമയത്ത് അവൾ വിവാഹം കഴിക്കും തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ആ കൂടെയുള്ള തടവുകാരിയോട് പറഞ്ഞേക്കുന്നത് ജാമ്യം കിട്ടി ഇറങ്ങിയാൽ ഉറപ്പായിട്ട് അവൾ അന്നേരം പോയി. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്നറിയോ, ഇത്രയും ഒപ്പിച്ച് ഇവളെ സ്വീകരിക്കാനായിട്ട് വേറൊരുത്തൻ കാത്തിരിക്കുന്നു. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് 2022 നടന്ന സംഭവമാണ്. ഇത്രയും നാളായിട്ട് ഇവൾക്ക് ഇങ്ങനെ വധശിക്ഷ വരെ വിധിച്ചെന്ന് പറഞ്ഞിട്ടും ഇവന് ഇവളെ കെട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇതൊക്കെ സത്യങ്ങളാണോ ദൈവത്തിനറിയാം. ജാമ്യം കിട്ടി ഇറങ്ങിക്കഴിഞ്ഞ് ഇനി വേറെ ആരെങ്കിലും വിവാഹം കഴിക്കാനാണോ എന്നതൊക്കെയാണോ ഇവളുടെ ഉദ്ദേശം എന്നുള്ളത് ദൈവത്തിന്. എന്നാൽ ഇങ്ങനെയുള്ള മനുഷ്യർക്കൊക്കെ ഉണ്ടല്ലോ നല്ല സമയങ്ങളാണ്. കാര്യം ജയിലിന് സുഖജീവിതം, നല്ല വരുമാനം, നല്ല ഫുഡ്. അത് പറഞ്ഞു കേട്ടില്ല, അവർ പറഞ്ഞു കേട്ടില്ലേ ഇവിടെ നിന്നതിനേക്കാൾ സുന്ദരിയായിട്ടിരിക്കുന്നെന്ന് അവൾ ആയിരിക്കും. കാര്യം സുഖജീവിതമായിരിക്കും, പ്രത്യേകിച്ച് അലച്ചിലും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, മനസ്സമാധാനക്കേടും ഇല്ലല്ലോ, പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്നാ ഓർത്ത് മനസ്സ് വധശിക്ഷ, അത് അവൾക്കറിയാം, പുല്ല് പോലെയുള്ള ഇറങ്ങി പോരുമെന്നറിയാം. അവൾ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് നടക്കുന്നത്. അവൾക്ക് അതിന് നല്ല ഉറപ്പുണ്ട്, ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. വധശിക്ഷയ്ക്കൊക്കെ വിധിച്ച് പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വധശിക്ഷയ്ക്കൊക്കെ വിധിച്ച് ഇങ്ങനെ ഇത്രയും നാളങ്ങ് നീട്ടിക്കൊണ്ട് പോവോ വധശിക്ഷയ്ക്കളെ? ഗോവിന്ദചാമി കണ്ടില്ലേ എന്നാ സുഖജീവിതമാന്ന് നോക്കി. വധശിക്ഷയ്ക്ക് വിധിച്ചതാ, അത് കഴിഞ്ഞ് കൈ അംഗവൈകല്യം ഉണ്ടെന്നും പറഞ്ഞ് അത് ഇതാക്കി കളഞ്ഞു. അതാ പറഞ്ഞത്, നമ്മുടെ ഈ ഇതെന്നൊക്കെ പറയുന്നത്, ഞാൻ പറയുന്നത് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളുകളിൽ കഞ്ഞിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അതുങ്ങൾക്ക് കൊടുക്കുന്നത്. വലിയ ഫുഡും നല്ല ഇതായിട്ടൊന്നുമല്ല, ചിലപ്പോൾ സാമ്പാർ മാത്രമായിരിക്കും അതുങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ജയിലിലോട്ടാക്കി വെച്ച് ശമ്പളം കൊടുത്തോട്ടെ അവർക്ക്, അവർ പണി ചെയ്യുന്നു, അവർക്ക് ശമ്പളം കിട്ടിക്കോട്ടെ. അതിൽ നിരപരാധികളും ഉണ്ട്, അതിനകത്ത് വന്ന് കിടക്കുന്നവരുണ്ട്. അവർക്ക് പുറത്തിറങ്ങുമ്പോൾ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ഇതായിട്ട് ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഇച്ചിരി കൺട്രോൾ ചെയ്ത് അവർക്ക് നല്ല ഫുഡുകളും കാര്യങ്ങളും കൊടുക്കാതെ ഈ സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് നേരെ അവർക്ക് അങ്ങോട്ടാക്കുക. അവർക്ക് കൊടുക്കുന്ന അതേ ഫുഡിൻ്റെ ആ മെനു ഈ കുഞ്ഞുങ്ങൾക്കാക്കുക. ആ കുഞ്ഞുങ്ങൾ നല്ലതായിട്ടൊന്ന് ആഹാരം കഴിച്ച് അതുങ്ങൾക്ക് ഒരു, എനിക്കൊന്ന് 10ാം ക്ലാസ്സിൽ ഇല്ലെന്ന് തോന്നുന്നു കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നില്ലെന്ന് തോന്നുന്നു സ്കൂളുകളിൽ, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. +2 വരെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനുള്ള ഇത് കൊടുക്കുക. അവിടെ കോടികളല്ലേ മുടക്കുന്നത്, അത് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് അങ്ങോട്ട് മുടക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു തലമുറ നല്ലതാക്കി കൊണ്ടുവരാനും പറ്റും. ഈ അകത്ത് കിടക്കുന്നവർ ഇറങ്ങിക്കഴിയുമ്പോൾ പറയുമല്ലോ ഇന്ന ഇന്ന ആഹാരങ്ങളാണ്, അവിടെ അത്ര നല്ല സുഖജീവിതമല്ല എന്നൊരു 10 പേര് പറയുമ്പോൾ അതിനകത്തോട്ട് പോകാനായിട്ട് ആൾക്കാർ മടിക്കും. അപ്പോൾ കുറ്റകൃത്യങ്ങൾ കുറയും. മനുഷ്യരങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരുമ്പോൾ ഒന്ന് ചിന്തിക്കും, അതിനകത്ത് പോയി കിടന്ന അത്ര സുഖമല്ലല്ലോ എന്ന് ചിന്തിക്കും. ഇതിപ്പോൾ അവിടുന്ന് ഇറങ്ങുന്നവൻ പറയുന്നത് എന്താ, മമ്മൂട്ടി അതിനെ മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞല്ലേ, ഇപ്പോൾ ഗോതമ്പുണ്ട അല്ലടാ അവിടെ നല്ല ഫുഡാണ് എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് അടി കൊടുക്കും. നമ്മൾ സിനിമ അത് കോമഡി ആയിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് സത്യമല്ലേ?
എന്നാണേലും ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്ക് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കാണാമേ.